Hallelujah. THE HOLYSPIRIT CHITTAYAM MUNDAKKAL YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇന്ന് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അവൻ പുരുഷാരത്തിൻ്റെ അടുക്കൽ വന്നാരെ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി, കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ. അവൻ ചന്ദനരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാതെ കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, വിശ്വാസവും അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും? എത്രത്തോളം നിങ്ങളെ ഞാൻ സഹിക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ റീകൽ ഹൗഡം സികം ശമനം ഹസ്തം രൂപലഹടഗസ്ത്യ, വചനത്തിന് വിരുദ്ധമായി എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും മാറട്ടെ. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് അവൻ കരുണയുള്ള ദൈവമാണ്. അവൻ മനസ്സലിവുള്ള ദൈവമാണ്. നമ്മുടെ കരച്ചിലിൻ്റെ മധ്യയിൽ, നമ്മുടെ ഞെരുക്കത്തിൻ്റെ മധ്യയിൽ നമ്മുടെ ദൈവം നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അവർ പുരുഷാരത്തിൻ്റെ അടുക്കൽ വന്നാരെ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി, കർത്താവെ, എൻ്റെ മകനോട് കരുണ ഉണ്ടാകണമേ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. അവൻ മനസ്സലിവുള്ള ദൈവമാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ സാഹചര്യത്തിലാണോ കടന്നു പോകുന്നത്? ഈ സഹോദരനെ പോലെ നമുക്കും കർത്താവിൻ്റെ മുന്നിൽ ഒന്ന് മുട്ടുകുത്തി, കർത്താവെ എന്നോട് മനസ്സലിവുണ്ടാകണമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ആരെല്ലാം ഈ പ്രോഗ്രാം കാണുമ്പോൾ നിലവിളിക്കുന്നുവോ അവരെ എല്ലാം വിടുവിക്കുന്ന ദൈവത്തിൻ്റെ വചനം, അവരെ എല്ലാം പരിപാലിക്കുന്ന ആ കർത്താവിൻ്റെ സ്നേഹത്തെ, അവിടുത്തെ കരുതലിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ പുരുഷാരത്തിൻ്റെ അടുക്കൽ വന്നാരെ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി, കർത്താവെ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ, അവൻ ചന്ദനരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണു വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളുടെ കൂടെയിരിക്കും? എത്രത്തോളം നിങ്ങളെ സഹിക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിൻ്റെ ജീവിതത്തിൽ ഏത് വിഷയപ്പെടുന്നുവോ, ഏത് വിഷയത്തിന് മേൽ ഭാരപ്പെടുന്നുവോ, അത് കർത്താവിൻ്റെ കരങ്ങളിൽ നീ ഇന്ന് സമർപ്പിക്കുവാൻ തീരുമാനമെടുത്താൽ നീ ഭാരപ്പെടുന്ന, അഭിമുഖീകരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അവൻ നമ്മെ പുലർത്തുന്ന ദൈവമാണ്. അവൻ നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവനെ വിട്ട് പോയി. ബാലന് ആ നാഴിക മുതൽ സൗഖ്യം വന്നു. പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന്, ഞങ്ങൾക്കതിനെ പുറത്താക്കി കളയാഞ്ഞത് എന്തെന്ന് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്നും അങ്ങോട്ട് നീങ്ങൂ എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമായതുമില്ല. എങ്കിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, കടുകുമണിയോളം വിശ്വാസമെന്ന് പറഞ്ഞാൽ ഒരു കടുകുമണിയെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് നിറഞ്ഞ അവസ്ഥയാണ്. ആ നിറഞ്ഞ അവസ്ഥയിൽ നിന്നെങ്കിൽ അത് ഒരു വലിയ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. ഒരു കടുകുമണി നമ്മൾ എടുത്തു നോക്കിയാൽ ആ കടുമണിക്കകത്ത് ഉള്ളിൽ ഒരു ഗ്യാപ്പൊന്നുമില്ല, അത് നിറഞ്ഞ അവസ്ഥയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല വിശ്വാസമുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടത, പ്രയാസങ്ങൾ, നിലവിളിക്കുന്ന അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ആ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുന്നതിന് മുന്നായി നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസമുണ്ടായിരിക്കണം, ഒരു പ്രത്യാശയുണ്ടായിരിക്കണം. എൻ്റെ കർത്താവിനാൽ ഞാൻ ഈ വിഷയത്തിൽ ജയം പ്രാപിക്കും, എൻ്റെ കർത്താവിനാൽ ഈ വിഷയത്തിൽ ജയം നേടുവാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കണം. സങ്കീർത്തനം 47-ൻ്റെ അതിൻ്റെ 1-2 വാക്യങ്ങൾ: സകല ജാതികളുമായുള്ളവരെ കൈകെട്ടുവിൻ, ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ ആർക്കുവിൻ. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവഭൂമിക്കും മഹാരാജാവാകുന്നു. അപ്പോൾ നമ്മുടെ ദൈവം ആരാണെന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ദൈവം മഹാരാജാവാണ്, അവൻ കർത്താതി കർത്താവാണ്, അവൻ രാജാതിരാജാവാണ്. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ ഭൂമിക്കും മഹാരാജാവാകുന്നു. അപ്പം നമ്മുടെ ദൈവം മഹാരാജാവാണ്. അത് നമ്മുടെ നിലവിളിയുടെ മധ്യയിൽ അവൻ കടന്നു പോകുന്നവനല്ല. തൻ്റെ പ്രജകൾക്ക്, തൻ്റെ ജനങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അത് നിറവേറ്റുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. സങ്കീർത്തനം അതിൻ്റെ 46:1 വാക്യം: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. നമ്മുടെ കഷ്ടങ്ങളിലും പ്രയാസത്തിലും നമ്മെ ഏറ്റവും അടുത്ത തുണയായ ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ആ ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തെ അറിയുവാൻ, ആ അത്ഭുതത്തെ നമ്മുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ അതിൻ്റെ മേൽ നമുക്ക് ജയം നേടുവാൻ, അതിൻ്റെ മേൽ നമുക്ക് വിജയം പകരുവാൻ സാധിക്കത്തുള്ളൂ. ഈ വേളയിൽ അനേകർ ഭാരപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്.
എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. ഈ വേളയിൽ അനേകർ അതേ നിലവിളിക്കുന്ന അനുഭവം, ഭാരപ്പെടുന്ന അനുഭവം. പ്രിയ വ്യക്തി ജീവിതമേ, നീ ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ്റെ മുഖപ്രകാശവും രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു. അത് നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. നിൻ്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിന്മേൽ കടന്നു വന്നാലും വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ജയം നേടുവാൻ, വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് വിജയം നേടുവാൻ സാധിക്കും. അവർ പുരുഷാരത്തിൻ്റെ അടുക്കൽ വന്നാരെ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി, കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ. അവൻ ചന്ദനരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണു വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും? എത്രത്തോളം നിങ്ങളെ സഹായിക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. യേശു ഭൂതത്തെ ശാസിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലുള്ള പല രോഗങ്ങളും ഭൂതങ്ങളായി വരുന്നതാണ്. അത് ചിലത് നമ്മൾ ഫുഡിലൂടെ കടന്നു വരും, ചില ആവിചാരത്തിലൂടെ കടന്നു വരും. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ സ്തോത്രത്തോടെ അത് കഴിക്കുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ ചില രോഗങ്ങൾ ഭൂതങ്ങളാലുള്ള രോഗങ്ങളാണ്. അതിന് നമ്മുടെ ജീവിതത്തിൽ നമ്മെ സമർപ്പിക്കുന്നവരായി, നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി, നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പണമുള്ളവരായി നമുക്ക് മാറുവാൻ സാധിച്ചാൽ നമുക്ക് ജയം നൽകുന്ന ഒരു കർത്താവിനോട് കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. കർത്താവെ, നിലവിളിക്കുന്ന അനേക വ്യക്തികളുണ്ട്. അവിടുത്തെ വചനമയച്ച് ജനത്തെ വിടുവിച്ചതിനായി ഭാരപ്പെടുന്ന നിരാശയിലും പ്രയാസത്തിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ അനേകരുണ്ട്. കർത്താവ്, കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആശ്വാസം വിടുതലായി മാറട്ടെ. അടഞ്ഞ വാതിലുകൾ യേശുവിൻ നാമത്തിൽ തുറക്കട്ടെ. കണ്ണുനീരോടെ ഇരിക്കുന്ന പ്രിയ സഹോദരി, നിന്നെ വിടുവിക്കുന്നവനായ കർത്താവ്, നിന്നെ സ്നേഹിക്കുന്നവനായ ദൈവം, നിന്നെ പരിപാലിക്കുന്നവനായ ദൈവം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ വിടുവിച്ച് എൻ്റെ വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. റീബൽ ഹസ്തം രഗനം ഷൗഡവ. കർത്താവെ, ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാനിടപെട്ടെ. തൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവിശ്വാസം വന്നതുകൊണ്ട് അത്ഭുതം കാണുവാനിട വന്നില്ല. കർത്താവെ, കേൾക്കുന്നവർ അനേകരുടെ ജീവിതത്തിൽ അവിശ്വാസ തലമുറ കൊണ്ട് ആ അവിശ്വാസങ്ങളെ മാറി വിശ്വാസമുള്ളവരായി മാറട്ടെ. ഏതവസ്ഥയിലും വിടുവിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. എൻ്റെ കർത്താവ് അവൻ അത്ഭുത മന്ത്രിയാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ രാജാതിരാജാവാണെന്നുള്ളൊരു വിശ്വാസം അവരുടെ ജീവിതത്തിൽ വർദ്ധിക്കട്ടെ. കേട്ട വചനത്തിനായി നന്ദി. ഓരോരുത്തരുടെ ജീവിതത്തിൽ 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കാട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. God bless you.